ഇന്ത്യയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ പാശ്ചാത്യ വനിത karnataka യിലെ ഗ്രാമത്തിൽ ലൈംഗികാക്രമണത്തിന് വിധേയമായത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായപ്പോൾ കെട്ടുപോയത് ഇന്ത്യയുടെ ശോഭയാണ്. രണ്ട് ഇന്ത്യൻ വംശജരായ പുരുഷന്മാരും ഒരു അമേരിക്കക്കാരനുമൊത്താണ് ഈ വനിത karnataka യിൽ സന്ദർശനത്തിനെത്തിയത്. കോപ്പൽ പട്ടണത്തിൽ ഒരു കനാൽ കാണിക്കുന്നതിനായി ഇവർക്ക് ആതിഥേയത്വം അരുളിയ വനിതാ സംഘത്തെ കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു ആക്രമണം നടന്നത്. ഹാമ്പിയിലായിരുന്നു ദുരന്തം. karnataka യിലെ ഹാമ്പിയിൽ ഇസ്രായേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമയായ യുവതിയെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ രണ്ടുപേർ ഇന്നലെ അറസ്റ്റിലായിരുന്നു. ഗംഗാവാതി സിറ്റി സ്വദേശികളായ സായ് മല്യു, ചേതൻ സായി എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിലാവാനുണ്ടെന്ന് കൊപ്പൽ എസ് പി റാം അരസിദ്ധി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി സനാപൂർ തടാകത്തിന് സമീപത്ത് വാനനിരീക്ഷണത്തിനെത്തിയപ്പോഴാണ് സംഘം ആക്രമണത്തിന് ഇരയായത്. പുരുഷ സുഹൃത്തുക്കളെ കനാലിൽ തള്ളിയിട്ട ശേഷമായിരുന്നു പീഡനം. കനാലിൽ വീണ ഒരാൾ മരിച്ചതായി സ്ഥിരീകരിച്ചു. ഇയാളുടെ മൃതദേഹം കണ്ടെത്തി. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ്, ഒഡീഷയിൽ നിന്നുള്ള ബിബാഷ് എന്നിവരാണ് ഇരുവർക്കുമൊപ്പമുണ്ടായിരുന്നത്. ഇവരെയെല്ലാം കനാലിലേക്ക് തള്ളിയിട്ട ശേഷമാണ് അക്രമി സംഘം ഇസ്രായേൽ വനിതയെയും ഹോം സ്റ്റേ ഉടമയെയും ബലാത്സംഗത്തിന് ഇരയാക്കിയത്. ഇതിൽ ബിബാഷിന്റെ മൃതദേഹമാണ് പിന്നീട് കിട്ടിയത്. ഡാനിയലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മോട്ടോർ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം ഇവരോട് പണം ആവശ്യപ്പെടുകയായിരുന്നു ആദ്യം ചെയ്തത്. തുടർന്ന് തർക്കം മൂത്തപ്പോൾ സംഘത്തിലുണ്ടായിരുന്ന മൂന്ന് പുരുഷന്മാരെ അക്രമികൾ കനാലിലേക്ക് തള്ളിയിടുകയായിരുന്നു. അതിൽ രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടപ്പോൾ ഒരാൾ മരിച്ചു. പിന്നീട് രണ്ട് സ്ത്രീകളെയും അക്രമി സംഘം ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അക്രമി സംഘത്തിലെ അംഗങ്ങൾ എന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ arrest ചെയ്യുകയായിരുന്നു. മൂന്നാമനെ ഇനിയും പിടികിട്ടിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇത് കാണിക്കുന്നതെന്നും രാജ്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ സംഭവം നാണം കെടുത്തിയെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര പറഞ്ഞു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സംസ്ഥാനത്തിലെത്തുന്ന എല്ലാവരുടെയും സുരക്ഷ സർക്കാർ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ഒന്നായിരം ബലാത്സംഗ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് ഇരുപത് ശതമാനത്തിന്റെ വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംഭവം karnataka യിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ബലാത്സംഗ കേസുകൾ വിചാരണ ചെയ്യാൻ അതിവേഗ കോടതികൾ സ്ഥാപിക്കണമെന്ന് നിയമസഭാ സാമാജികർ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, കുറ്റക്കാർക്ക് അതികഠിനമായ ശിക്ഷയും ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇത്തരത്തിൽ വിദേശികൾ ആക്രമണത്തിനിരയാകുന്ന സംഭവങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ തന്നെ തകർക്കുകയാണ്.